നമസ്കാരം. തെക്കും വടക്കും കിടക്കുന്ന പത്തനംതിട്ടയും തൃശൂരുമൊക്കെ ചർച്ചകളിൽ നിറയുമ്പോൾ ആലസ്യം വിടാതെ എറണാകുളം മണ്ഡലം. സ്ഥാനാർത്ഥിയെ ഉറപ്പിച്ച LDFും അപ്രതീക്ഷിത പ്രഖ്യാപനത്തിനായി കളമൊരുക്കുന്ന BJPയും ഏറെക്കുറെ പ്രവചനീയമായ UDF ആലോചനയുമാണ് മണ്ഡലത്തിലിപ്പോൾ. കഴിഞ്ഞ 7 തിരഞ്ഞെടുപ്പുകളിൽ LDFന് മണ്ഡലം പിടിക്കാനായത് 2 തവണ മാത്രമെന്നത് കണക്കാക്കിയാൽ UDFനുള്ള മേൽക്കൈ വ്യക്തം. എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 4 എണ്ണം UDFും 3 എണ്ണം LDFും ഭരിക്കുന്നു. വികസന പ്രശ്നങ്ങൾ തന്നെയാണ് എല്ലാ മുന്നണികളുടെയും പ്രധാന പ്രചാരണ വിഷയങ്ങൾ. എറണാകുളം മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനും UDFിനും കാര്യമായ ആശങ്കകളില്ല. മണ്ഡലത്തിൽ ഇതുവരെ നടന്നിട്ടുള്ള 16 തിരഞ്ഞെടുപ്പുകളിൽ 13 തവണയും വിജയിച്ചതിന്റെ ആത്മവിശ്വാസം UDFിനുണ്ട്. എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ഹൈബി ഈഡന്റെ പേരല്ലാതെ മറ്റു പേരുകളൊന്നും ഉയർന്നു കേട്ടില്ല. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയം നേടിയാണ് ഹൈബി ഈഡൻ എറണാകുളത്ത് വിജയിച്ചത്. ഹൈബിക്ക് അന്ന് ലഭിച്ചത് 4,91,263 വോട്ടുകളാണ്. ലത്തീൻ സഭയിൽ നിന്നുള്ള വോട്ടർമാർ കൂടുതലുള്ള മണ്ഡലം കൂടിയാണ് എറണാകുളം ലോക്സഭാ മണ്ഡലം. ഇതിനാൽ ഹൈബിയെ തന്നെ വീണ്ടും കളത്തിലിറക്കാനാകും കോൺഗ്രസിന്റെ ശ്രമം. 25 വർഷം കോൺഗ്രസിന്റെ കുത്തകയായിരുന്ന തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലം 2016-ലാണ് LDF പിടിച്ചെടുത്തത്. 4467 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് കോൺഗ്രസിന് തൃപ്പൂണിത്തുറ നഷ്ടമായത്. ശക്തമായ ത്രികോണ മത്സരത്തിൽ BJP 29,843 വോട്ടുകൾ പിടിച്ചത് വിനയായി. മാറിയ രാഷ്ട്രീയ കാലാവസ്ഥയിൽ 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിലെത്തിയപ്പോൾ നിരവധി ഘടകങ്ങൾ UDFിന് സഹായകമായി ഭവിച്ചതാണ് വിജയം അനായാസമാക്കിയത്. LDF സർക്കാർ ശബരിമല വിഷയത്തിലെടുത്ത നിലപാട് ക്ഷേത്ര നഗരിയായ തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ പ്രതിഫലിച്ചു. തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ 1,51,750 പേർ ആകെ വോട്ട് രേഖപ്പെടുത്തിയതിൽ ഹൈബി ഈഡന് 71,631 വോട്ടുകളാണ് കാട്ടിയത്. P രാജീവിന് 52,404 വോട്ട് ലഭിച്ചു. അൽഫോൺസ് കണ്ണന്താനം 25,304 വോട്ട് നേടി. 2016 തിരഞ്ഞെടുപ്പിൽ BJPയുടെ തുറവൂർ വിശ്വംഭരൻ 29,843 വോട്ട് നേടിയിരുന്നു. 2016 ആകെ 1,50,869 പേർ വോട്ട് ചെയ്തപ്പോൾ M Swaraj 62,697 vote കരസ്ഥമാക്കി. K Babu 58,230 vote നേടി.
2019-ലേതിനു സമാനമായ തിരഞ്ഞെടുപ്പ് ഫലം തന്നെയാണ് 2014-ലും ഉണ്ടായത്. UDF സ്ഥാനാർത്ഥി പ്രൊഫസർ KV തോമസിന് അപ്രതീക്ഷിത എതിരാളിയായി എത്തിയത് മുൻ IAS ഉദ്യോഗസ്ഥൻ ക്രിസ്റ്റി ഫെർണാണ്ടസ്. KV Thomas 3.54 ലക്ഷം വോട്ടും ക്രിസ്റ്റി ഫെർണാണ്ടസ് 2.67 ലക്ഷം വോട്ടുകളും നേടിയപ്പോൾ BJPയുടെ AN രാധാകൃഷ്ണന് കിട്ടിയത് 99,003 വോട്ടുകൾ. 87,047 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ KV Thomas അഞ്ചാം തവണയും ലോക്സഭയിലേക്ക്. എന്ത് തന്നെയാണെങ്കിലും ഈ വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ നല്ല വാശിയേറിയ ത്രികോണ പോരാട്ടം തന്നെ നടക്കും. CPM Lok Sabha സ്ഥാനാർത്ഥി പട്ടികയിലെ പുതുമുഖമാണ് KJ Shine. പതിറ്റാണ്ടുകളായി പൊതുരംഗത്ത് സജീവമാണ് ഈ അധ്യാപിക. കഴിഞ്ഞ 3 ടേമായി വടക്കൻ പറവൂർ നഗരസഭാംഗവും നിലവിലെ നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമാണ്. UDFന് മേൽക്കൈയുള്ള വാർഡുകളിൽ നിന്നാണ് നഗരസഭയിലേക്ക് മത്സരിച്ചപ്പോൾ 3 തവണയും ജയിച്ചത്. പക്ഷേ അവിടെയൊക്കെ മറ്റെല്ലാ പരിഗണനകൾക്കും അപ്പുറത്ത് ജനങ്ങൾ ഇവരെ സ്വീകരിച്ചിട്ടുണ്ട്. KJ Shine തന്റെ പ്രവർത്തനത്തിനുള്ള അംഗീകാരമായിട്ടാണ് ഇത് കാണുന്നത്. ആ അംഗീകാരം ഇവിടെയും ലഭിക്കുമെന്നാണ് പ്രതീക്ഷ എന്ന് KJ Shine വ്യക്തമാക്കിയിട്ടുണ്ട്. നന്ദി.